നടത്തുന്നു. നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മളൊരു ഉപദേശ പോലെയാണ്. അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. വിഷയം സത്യം പര ധീമഹി. നന്ദി, നമസ്കാരം.
ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരിണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമസ്തുതേ. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. അഭിവന്ദ്യ സദസ്സിന് നമസ്കാരം. പരിപാവനമായ ഈ മുനീശ്വര സന്നിധിയിലെ നേരത്തെ ശ്രീ ജയേട്ടൻ പറഞ്ഞതുപോലെ ഏതാണ്ട് 10 വർഷത്തിലധികമായിട്ട് ഒരു 50ഓളം പ്രഭാഷണങ്ങൾ ഞാൻ നടത്തിയിട്ടുണ്ടാവും. ഇന്ന് മുതൽ 5 ദിവസം ഭാഗവതത്തിലെ ആദ്യത്തെയും അവസാനത്തെയുമായ ഒരു മന്ത്രമാണ് സത്യം പരം ധീമഹി എന്ന്. നീ സത്യമായ ദർശനത്തെ, അല്ലെങ്കിൽ നീ സത്യദർശിയാകൂ എന്ന് ആദ്യവസാനം പറയുന്ന ഒരു മഹാഗ്രന്ഥമാണ് ശ്രീമദ് ഭാഗവതം. സത്യം പരം ധീമഹി. അപ്പൊ ആ ഭാഗവതത്തിലൂടെയുള്ളൊരു യാത്രയാണ് ഇനിയുള്ള 5 ദിവസങ്ങളിലൂടെ ഈ ഗുരുസന്നിധിയിൽ ഞാൻ നടത്തുന്നത്. ഭാഗവതം ജീവിതത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു ശാസ്ത്രമാണ്. ഭാഗവതം വേണമെങ്കിൽ മരണത്തെ അതിജീവിക്കുന്ന ശാസ്ത്രമാണ് എന്ന് പറയാം. കഥകളുടെ എല്ലാം ഉള്ളിൽ വലിയ ആത്മജ്ഞാനികളായ സാധകന്മാർ അന്വേഷിക്കുന്ന തത്വങ്ങളാണ് ഭാഗവതത്തിൽ. ആധ്യാത്മിക ദുഃഖത്തെയും ആധി ഭൗതിക ദുഃഖത്തെയും ആധി ദൈവിക ദുഃഖത്തെയും.